പ്രഭാസിനെയൊക്കെ AI create ചെയ്ത് വെച്ചേക്കാണ്. laletten എന്റെ കാര്യം ഞാൻ പറയാം.
വേണ്ട.
ഇനി അദ്ദേഹത്തിന്റെ വരവാണ്. ആരാണത്? ആരാണത്? മലയാളത്തിന്റെ സ്വന്തം mohanlal. ഇന്ദ്രനീലാദ്രി, അവിടെയാണ് laletten വരുന്നത്. വാനമടിയിൽ നിനക്കെന്നെ ജയിക്ക, വാനമടിയല്ല, വാണം കൊണ്ട്
അങ്ങനെ പോണ അത് പിന്നെ.
വാണം കൊണ്ട് നിനക്കെന്നെ ജയിക്കാനാവില്ല. അതായത്
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇനി അടുത്ത ആളുടെ വരവാണ് Prabhas, the pan Indian star.
വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ശപസൂര്യശോഭയിൽ തെളിയുന്ന ദ്രോണ, നക്ഷത്ര കോടികൾ കധിപനാം ദ്രോണ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
എന്നൽ പതുങ്ങി വന്നു നെഞ്ചിൽ ഉരുമ്മി നിന്ന് കാതിൽ കഥ പറയും.